പ്രിയരെ, നോമ്പ് അതിൻ്റെ പകുതി ദിനങ്ങൾ പിന്നിടുകയാണ്. കൂടുതൽ തീക്ഷ്ണതയോടുകൂടെ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ
നോമ്പിന്റെ നീലാകാശം.
നോമ്പിൻ്റെ നീലാകാശത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകുതി നോമ്പിൻ്റെ ആഘോഷങ്ങൾ ചങ്ങനാശ്ശേരി കത്തീഡ്രൽ ദേവാലയത്തിൽ പങ്കെടുത്തു. വിശുദ്ധ കുർബാനയും കുരിശിൻ്റെ ആരാധനയും പ്രദക്ഷിണവും എല്ലാം ഉണ്ടായിരുന്നു. പ്രിയരെ, നോമ്പ് അതിൻ്റെ പകുതി ദിനങ്ങൾ പിന്നിടുകയാണ്. കൂടുതൽ തീക്ഷ്ണതയോടുകൂടെ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ നോമ്പ് ആഘോഷിക്കാം. ഇന്ന് സുവിശേഷത്തിൽ വായിച്ചത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനമാണ്. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ഈ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അതെ, സ്നേഹത്തിൻ്റെ അടയാളമാണ് കുരിശ്. സ്നേഹത്തിൻ്റെ ഉത്തരമാണ് കുതിരി കുരിശ്. നമുക്ക് അത് സ്നേഹത്തോടെ ആലിംഗനം ചെയ്യാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ദുഷ്ടാത്മാവിനെ ഞങ്ങൾ അതുവഴിയായി തോൽപ്പിച്ചിടട്ടെ. താതനുമതുപോൽ ആത്മജനും ദിവ്യ റൂഹായ്ക്കും സ്തുതിയെന്നെന്നും. രക്ഷകനാം മിശിഹായേ കനിവൊടു നിത്യസഭയെ പാവനമാക്കണമേ നിൻ മഹിമയ്ക്കായി അർപ്പിതമാ. ദേവാലയമിതിലങ്ങേ കാരുണ്യം ചൊരിയണമേ. സുസ്ഥിരമാക്കണമിതിൽ നിൻ ബലിപീഠം തിരുമേയും. ദിനവുമിതിൽ പരികർമ്മം ചെയ്യുന്നു ആഘോഷമോടെ. ആദിമുതൽക്കേ എന്നേക്കും ആമേൻ.
ചോദിപ്പോർക്കു ലഭിക്കും, തേടുന്നോർ കണ്ടെത്തും. കരുണയുടേവം ദാസരോടരുൾ ചെയ്ത കർത്താവേ, ജീവിത വീഥികളിൽ നിൻ തിരുവിഷ്ടം നിറവേറ്റാൻ ആവശ്യകമാം കഴിവും തുണയുമിവ യാചിക്കുന്നു.